ജീവിക്കുന്ന ഒരാളാണ്. അല്ലെ, അവർക്ക് അവരോട് കനിക്ക് എന്താ പറയാനുള്ളത്?
അങ്ങനെ എനിക്കൊന്നും പറയില്ല. ഞാനൊരു സാധനം കാണുമ്പോ ഞാനത് എന്നെ പറ്റി ഞാൻ എങ്ങനെയാണ് ഇങ്ങനെ ഒരു സ്ഥലത്ത് റെസ്പോണ്ട് ചെയ്യണമെന്നാണ് കൂടുതൽ ആലോചിക്കണേ. നമ്മളെ കൂടെയുള്ളവർ അവരവരെ പറ്റി ആലോചിച്ചാൽ മതിയല്ലോ. നമ്മളെന്നിട്ട് അവരവരുടെ കാര്യം നോക്കിയാൽ തന്നെ കുറെ ശരിയാവുമല്ലോ. ഞാനിനി മറ്റുള്ളവരെ എന്ത് പറഞ്ഞു കൊടുക്കണം എന്നല്ല ആലോചിക്കണേ. എവിടേക്കാണ് ഞാൻ എന്റെ ജീവിതത്തില് അങ്ങനെ ഒരു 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 ജംഗ്ഷൻ അല്ലെങ്കിൽ ഒരു പ്രശ്നത്തില് ഫേസ് ചെയ്യുന്ന ചുറ്റുമുള്ള ആൾക്കാരോ അല്ലെങ്കിൽ നമ്മൾ തന്നെ ആയിരിക്കുമ്പോഴോ നമ്മൾ എങ്ങനെയാണ് അതിനെ അപ്രോച്ച് ചെയ്യണതെന്ന്, ഞാൻ എങ്ങനെ അപ്രോച്ച് ചെയ്യുന്നതെന്ന് എന്നെ കൊണ്ട് എന്നെ ചിന്തിപ്പിക്കുകയും എന്നെ തന്നെ ക്രിട്ടിസൈസ് ചെയ്യാൻ എനിക്ക് കിട്ടുന്ന ഒരു അവസരം ചിലപ്പോൾ ഇങ്ങനെ ഒരു സിനിമ കാണുമ്പോഴായിരിക്കും. അങ്ങനെ എനിക്ക് അല്ലാണ്ട് എനിക്ക് വേറെ
കനിയുടെ അല്ല, കനിയുടെ ഒരു ഇതിൽ പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒത്തിരി വ്യത്യസ്തമായിട്ട് ചിന്തിക്കുന്ന ഒരു ഫാമിലിയിൽ നിന്ന് വരുന്നു, ഒത്തിരി വ്യത്യസ്തമായിട്ട് ചിന്തിക്കുന്ന ഒരു വ്യക്തിത്വമുണ്ട്. അപ്പൊ അതുകൊണ്ട് ചോദിച്ചതാണ്.
ഇല്ല, എനിക്ക് അങ്ങനെ ആളുകളോട് ഞാൻ എന്തിനാ പറയണേ, ഇത് അത് ആ സിനിമ കഥ, അതാണ് തിരക്കഥാകൃത്തും സംവിധായകനും എല്ലാവരും ആക്ടേഴ്സ് എല്ലാവരും ചേർന്ന സിനിമയുടെ ഭാഗമായ ഓരോ മനുഷ്യരും ചേർന്ന് അങ്ങനെ ഒരു കഥ നമുക്ക് കാണിച്ചു തരല്ലേ. അപ്പൊ അതിലെ എനിക്കും ഞാൻ വേറൊരാളടുത്ത് അത് പോയിട്ട് അത് പറയേണ്ട കാര്യമില്ല, അവരെന്നെ പറയുകയാണ്.
കാര്യമില്ല.
അപ്പൊ ഞാൻ അതിൽ നിന്ന് എനിക്കെടുക്കാനുള്ള, ഞാൻ ആസ് എ പേഴ്സൺ അല്ലെങ്കിൽ എന്റെ വ്യക്തിത്വത്തില് ഞാൻ ബെറ്റർ ആക്കാൻ എന്താണ് ചെയ്യാൻ പറ്റുക എന്നെ കൊണ്ട് ആലോചിപ്പിക്കും ഈ സിനിമ.
ശരി,
അതാണ് എനിക്ക് തന്നത്.
ഓക്കെ. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മൂവിയാണ്.
ആ ഇഷ്ടം എന്നെ സംബന്ധിച്ചിടത്തോളം ഇഷ്ടപ്പെടുന്നതാണ്. കാരണം ത്രൂ the cinema engaging ആണ്, എന്റർടൈനിങ്ങും ആണ്. അത് കഴിഞ്ഞ് നമ്മളെ വീട്ടിലേക്ക് പോകുമ്പോൾ നമ്മളെ കൊണ്ടൊന്ന് ആലോചിപ്പിക്കുന്നതുമാണ്. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം അതാണ് ഒരു ഏറ്റവും ഒരു നല്ല സിനിമ എന്ന് ഞാൻ വിചാരിക്കണത്.
Okay, thank you, thank you.